മന്ത്ര-തന്ത്രങ്ങളും അഥർവ വേദവും. അഥർവവേദത്തെപ്പറ്റി തെറ്റായ പല ധാരണകളുമുണ്ട്. നമ്മൾ സിനിമയിൽ പോലും അഥർവവേദം എന്ന് പറഞ്ഞാൽ അത് കൈകാര്യം ചെയ്യുന്നവരാണെങ്കിൽ എന്തെല്ലോ വലിയ ഭീകരമായ മനുഷ്യർക്ക് ദ്രോഹം ചെയ്യുന്ന എന്തെല്ലോ കാര്യങ്ങൾ അതിൻ്റെ അകത്തുണ്ട്. അങ്ങനെ എന്തെല്ലോ തെറ്റായ ധാരണകൾ ഉണ്ട്. അത് ആ ഒരു ധാരണയോടുകൂടി വേദത്തിലേക്ക് സമീപിച്ചു കഴിഞ്ഞാൽ, നമ്മൾ വേദപഠന ക്ലാസ് കുറേ കഴിഞ്ഞു, പക്ഷെ എങ്കിലും ഇപ്പോഴിത് പറയണമെന്ന് തോന്നാൻ പല കാരണങ്ങളുമുണ്ട്. ഒരു തെറ്റായ ധാരണ വെച്ചുകൊണ്ട് വേദങ്ങളെ സമീപിച്ചാൽ അർത്ഥമൊന്നും മനസ്സിലാക്കാൻ ഉൾക്കൊള്ളാൻ പറ്റില്ല. ഒന്നാമത്തെ തെറ്റായ ഒരു ധാരണയുള്ള രണ്ട് കാര്യങ്ങളാണ് മന്ത്രതന്ത്രങ്ങൾ. ഇല്ലെങ്കിൽ അഥർവവേദത്തെ പറ്റിയെല്ലാം പല തെറ്റായ വിശ്വാസങ്ങളുമുണ്ട്. എന്താണ് ഈ മന്ത്രതന്ത്രങ്ങൾ? മന്ത്രങ്ങൾ എന്ന് പറയുന്നത് വേദമന്ത്രങ്ങളാണ്. വേദമന്ത്രങ്ങളിൽ എന്താണുള്ളത്? ഈ പ്രപഞ്ചത്തിന്റെ പിന്നിലുള്ള എല്ലാ ശാസ്ത്രവും ഉണ്ട്. സയൻസ് ശുദ്ധമായി പ്രപഞ്ചമുണ്ടായിരിക്കുന്നത് സയൻസിലൂടെയാണ്. കാരണം നമ്മളെല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത് പല ആറ്റങ്ങളെല്ലാം യോജിപ്പിച്ച് തന്മാത്രകളെ ഇങ്ങനെയെല്ലാം എല്ലാ ശാസ്ത്രലോകവും കണ്ടെത്തിയിട്ടുണ്ട്. അവസാനം പ്രപഞ്ചം ഉണ്ടായിരിക്കുന്ന ഇലക്ട്രോൺ, പ്രോട്ടോൺ, എനർജി ഇങ്ങനെയെല്ലാണെന്ന് ശാസ്ത്രലോകം അതെങ്ങനെയെല്ലാണ് യോജിക്കുന്നത് എന്നെല്ലാം മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം കൂടിയ ആ ശാസ്ത്രങ്ങളെക്കാണ് ജ്ഞാനം എന്ന് പറയുന്നത്. വേദത്തിന്റെ അർത്ഥം ജ്ഞാനമാണ്. അതെല്ലാം പണ്ട് കാലത്ത് മന്ത്രരൂപത്തിലാണ് ഉരുവിട്ടുകൊണ്ടാണ് വന്നിരുന്നത്. ശ്രുതികൾ എന്ന് പറയും. കാരണം പണ്ട് കാലത്ത് എഴുതി വെക്കാനുള്ള സൗകര്യമൊന്നും ഇല്ലാത്ത സമയത്ത് നശിച്ചു പോകാതിരിക്കാൻ മനുഷ്യൻ ഇങ്ങനെ ഉരുവിട്ടുകൊണ്ടിരിക്കും, എന്നിട്ട് മറ്റേ ആൾക്ക് പറഞ്ഞു കൊടുക്കും. അങ്ങനെ അങ്ങനെ കൈമാറി ആണ് വന്നിരുന്നത്. അപ്പം അങ്ങനെ കൈമാറണ്ടിക്കിൽ വേദങ്ങളിൽ എല്ലാ പ്രപഞ്ചത്തിലുള്ള ഇന്ന് കണ്ടെത്തിയതും കണ്ടെത്താനിരിക്കുന്നതുമായ എല്ലാ ശാസ്ത്രങ്ങളും ഉണ്ടെങ്കിൽ ഈ മൂന്ന് പുസ്തകങ്ങളിൽ അത് എഴുതി വെക്കണ്ടെങ്കിൽ വളരെ ചുരുക്കിയിട്ടാണ് എഴുതുക. അതാണ് മന്ത്രരൂപം. അത് അതേസമയം ആദ്യത്തെ കാലഘട്ടത്തിൽ ഉരുവിട്ടുകൊണ്ട് പോകുന്നതുകൊണ്ട് അത് മന്ത്രിക്കുന്ന രൂപത്തിൽ ചുരുക്കി എഴുതി വെച്ചാണ് ഇതാണ് വേദമന്ത്രങ്ങൾ. അങ്ങനെ എഴുതി വെച്ച മൂന്ന് പുസ്തകങ്ങളാണ് ഋഗ്വേദം, യജുർവേദം, സാമവേദം. ഇതാണ് ശ്രേഷ്ഠമെന്ന് പറയുന്നത്. കാരണം അതിലാണ് പ്രപഞ്ചത്തിലുള്ള എല്ലാ സയൻസും അടിസ്ഥാനപരമായ സയൻസ് മാത്രമല്ല, പ്രപഞ്ചത്തിൽ എന്തെല്ലാം ഉണ്ടോ, ചരിത്രമുണ്ടോ, എല്ലാം ചുരുക്കി എഴുതി വെച്ചു. അപ്പൊ യഥാർത്ഥത്തിൽ അതൊരു സയൻസ് സബ്ജക്റ്റാണ്. ഇന്നുള്ള സയൻസ് തന്നെ, ഇന്നുള്ള സയൻസിൽ അതിലുള്ളതിൻ്റെ അല്പമേ ഉള്ളൂ.
അപ്പോൾ അത് പഠിപ്പിക്കുന്ന ഇതാണ് നമ്മൾ കേരള യൂണിവേഴ്സിറ്റി എന്നെല്ലാം പറയുമ്പോൾ യൂണിവേഴ്സിറ്റികളിൽ അതെല്ലാം പഠിപ്പിക്കുന്നത്. സയൻസാണ്, ശരീരശാസ്ത്രം, ബയോളജി, ബോട്ടണി, സുവോളജി എന്നെല്ലാം പറഞ്ഞിട്ടെല്ലാം പഠിപ്പിക്കുന്നത് BSc, MSc എന്നീ കോഴ്സുകളിലൂടെയാണ് പഠിപ്പിക്കുന്നത് കോളേജിലൂടെ, അടിസ്ഥാനമായ സയൻസ്. പക്ഷേ ഇത് പഠിച്ചത് കൊണ്ട് മാത്രമായില്ല. അപ്പം വേദമന്ത്രങ്ങളിലുള്ളത് മുഴുവൻ സയൻസാണ്. വേദങ്ങളിൽ ഋഗ്വേദം, യജുർവേദം, സാമവേദം എന്നുള്ളതിൽ നമ്മളിത് കെമിസ്ട്രി, ഫിസിക്സ് എന്നെല്ലാം പറയുന്ന മാതിരി പല മൂന്നായി തിരിച്ചുകൊണ്ട് പ്രപഞ്ചത്തിൻ്റെ ബ്രഹ്മം തൊട്ട് ഏതിൽ നിന്നാണോ പ്രപഞ്ചമുണ്ടായി, എന്തിനു വേണ്ടിയുണ്ടായി എന്നെല്ലാം പറഞ്ഞുകൊണ്ട് എങ്ങനെയുണ്ടായി, ഇലക്ട്രോണും പ്രോട്ടോണും തൊട്ട് എങ്ങനെയെല്ലാം ഉണ്ടായി എന്നെല്ലാം പറഞ്ഞ് എഴുതി വെച്ചിരിക്കുന്ന പുസ്തകമാണ് ഋഗ്വേദം, യജുർവേദ, സാമവേദം. നമ്മൾ ഇന്നത്തെ സബ്ജക്റ്റാണ് കെമിസ്ട്രി, ഫിസിക്സ്, ബോട്ടണി, ബയോളജി, മറ്റിങ്ങനെ ഇങ്ങനെയെല്ലാം ഉള്ള സബ്ജക്റ്റുകൾ കോളേജിൽ നിന്ന് പഠിപ്പിക്കുന്നു. ചരിത്രം, ഹിസ്റ്ററി എല്ലാം ഇതിനകത്ത് വരും. പക്ഷേ അത് തിയറിയാണ്. അതാണ് മന്ത്രങ്ങളെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. തന്ത്രം എന്ന് പറയുമ്പോൾ അതിൻ്റെ ആപ്ലിക്കേഷനാണ്. ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ പഠിച്ചുകൊണ്ട് കാര്യമായില്ല. ഇപ്പം നമ്മൾ പഠിച്ചതിനെ പിന്നെ എന്ത് ചെയ്യുന്നുണ്ട്? നമ്മൾ പ്രയോഗത്തിൽ വരുത്തുന്നുണ്ട്. ഇപ്പം പ്രഷർ കുക്കറിൽ ഉണ്ടാക്കിയിരിക്കുന്നത് വെള്ളം ചൂടാക്കുമ്പോൾ ഒരു പ്രഷർ കൊടുത്തു കഴിഞ്ഞാൽ വസ്തുക്കളെല്ലാം വേഗം വെന്ത് കിട്ടും, പെട്ടെന്ന് വേവും എന്നെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് പ്രഷറും ടെമ്പറേച്ചറുമായിട്ട് ബോയിലിംഗ് പോയിന്റും എല്ലാമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം പഠിച്ചതിൻ്റെ പേരിലാണ് പ്രഷർ കുക്കർ. പിന്നെ എന്ത് ചെയ്തു? അത് അപ്ലൈ ചെയ്തു, നമ്മൾ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിച്ചു. ശരീരശാസ്ത്രത്തെ പറ്റിയെല്ലാം പഠിച്ചു, അതിൽ രാസവസ്തുക്കളെ പറ്റിയെല്ലാം പഠിച്ചു, കെമിക്കൽ സബ്സ്റ്റൻസിനെല്ലാം പറ്റി പഠിച്ചു, ശരീരത്തിലുള്ള കെമിക്കൽ സബ്സ്റ്റൻസിനെ പറ്റി പഠിച്ചു. അപ്പോൾ അതിൽ രോഗങ്ങൾ ഉണ്ടാകുന്നതിനുള്ള കാരണങ്ങൾ പഠിച്ചു. അത് പരിഹരിക്കാൻ ഇന്ന ഇന്ന കെമിക്കൽ സബ്സ്റ്റൻസ് ഉപയോഗിച്ചാൽ പറ്റുമെന്ന് കണ്ടെത്തിയതിൻ്റെ ശേഷമാണ് പിന്നെ അതെന്ത് ചെയ്ത് ഉപയോഗിക്കാൻ പഠിക്കുന്നത്, ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണ് മെഡിസിനെല്ലാം വന്നത്. മറ്റുള്ള വിഷയങ്ങളെല്ലാം വന്നപ്പോൾ എഞ്ചിനീയറിങ് വന്നു. അപ്പം ഇത് അതിൻ്റെ ആപ്ലിക്കേഷനാണ്, തന്ത്രമാണ്. ഈ നമുക്കറിയുന്ന സയൻസുകളെ എന്തെല്ലാം തന്ത്രത്തിലൂടെ അതിനെ എടുത്ത് പ്രയോഗിച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ അതിനൊരു വേറെ വിഭാഗം തന്നെ ഉണ്ടായി, അതാണ് ടെക്നോളജി. അപ്പോൾ ഇന്ന് നമ്മൾ പറയുന്ന സയൻസ് ആൻഡ് ടെക്നോളജി അത് തന്നെയാണ് വേദങ്ങളിലെ ആദ്യത്തെ മൂന്ന് ഋഗ്വേദം, യജുർവേദം, സാമവേദം സയൻസും അഥർവ വേദം ടെക്നോളജിയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ടെക്നോളജിയിൽ എന്തെല്ലാം പഠിക്കുന്നത്? എഞ്ചിനീയറിംഗ് പഠിക്കുമ്പോൾ ഇവിടെ എന്തുണ്ട്? എഞ്ചിനീയറിംഗ് വിഷയങ്ങളെല്ലാം ഉണ്ട്. മെഡിസിൻ പഠിക്കുമ്പോൾ ആയുർവേദമുണ്ട്. ഗ്രഹങ്ങളുടെ സ്വഭാവമെല്ലാം പഠിപ്പിച്ചപ്പോൾ അതിൻ്റെ ഉപയോഗം, അതിൻ്റെ ആപ്ലിക്കേഷൻ എവിടെ പഠിക്കുന്നു? ജ്യോതിഷത്തിൽ പഠിക്കുന്നു.
ഗ്രഹങ്ങളും അതിൻ്റെ സ്വാധീനം എല്ലാം മനസ്സിലാക്കിയപ്പോൾ, നാഡികളിലൂടെയെല്ലാം അത് സ്വാധീനിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയപ്പോൾ അതിനെ എങ്ങനെ രോഗങ്ങൾക്കെതിരായിട്ട് ഉപയോഗിക്കാം, അതാണ് രോഗത്തിന് കാരണമെന്നെല്ലാം മനസ്സിലാക്കിയപ്പോൾ അതിനെ എങ്ങനെ രോഗത്തിന് എതിരായിട്ട് ഉപയോഗിക്കാം എന്നെല്ലാം ചിന്തിച്ചപ്പോഴാണ് എന്ത് ഉദയം ചെയ്തത്? യോഗയെല്ലാം ഡെവലപ്പ് ചെയ്തത്. അപ്പം ഇതെല്ലാം ഇതിൻ്റെ ടെക്നോളജിയാണ്. ഇപ്പം എഞ്ചിനീയറിങ്, മെഡിസിൻ എല്ലാം ടെക്നോളജിയാണ് എന്നതുപോലെ തന്നെ അഥർവവേദത്തിൽ ആയുർവേദവും യോഗയും പിന്നെ എന്തുണ്ട്, ജ്യോതിഷവും ഇതെല്ലാം ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. പിന്നെ ചിലതൊന്നും നമുക്ക് മനസ്സിലായിട്ടില്ല. കാരണം എഞ്ചിനീയറിങ്ങുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളൊന്നും നമുക്ക് തിരിച്ചറിയാൻ പറ്റിയില്ല. അതുകൊണ്ട് അത്തരം വിഷയങ്ങളെല്ലാം അറിയാത്ത വിഷയങ്ങളിലെല്ലാം വ്യാഖ്യാനിച്ച് വ്യാഖ്യാനിച്ച് ടെക്നോളജി എന്ന് പറഞ്ഞാൽ തന്ത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെല്ലോ ആണെന്നുള്ള ധാരണ ഉണ്ടാക്കി വെച്ചു. അഥർവവേദം എന്ന് പറഞ്ഞാൽ എന്താ, ഭീകരമായ അഥർവം കൈകാര്യം ചെയ്യുന്നവർ വല്ല ഭീകരന്മാരാണ്, ഭയങ്കരന്മാരാണ്. അതൊന്നും ആധുനിക സയൻസ് മറ്റേ വേദങ്ങൾക്ക് നേരെ എതിരാണ്, ഇവരൊരു പ്രത്യേക വിഭാഗമാണ്. അതെന്തുകൊണ്ടാണ് കുറച്ച് താഴെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സയൻസ് തന്നെയാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. കാരണം ഏറ്റവും അധികം സയൻസ് ഫണ്ടമെന്റൽസ് പഠിക്കുന്നത് BSc MScയിലെല്ലാം കൂടിയാണ്. അതേസമയം തന്നെ ശരീരശാസ്ത്രം MSc പഠിച്ച ഒരാളെടുത്ത് ഒരു രോഗി ചെല്ലില്ല ചികിത്സക്ക്. പക്ഷെ അത് ആപ്ലിക്കേഷനിൽ ടെക്നോളജിയിൽ അഥർവവേദത്തിലാണ് പോകുന്നത്. ആയുർവേദ ഡോക്ടറെ അടുത്തോ അലോപ്പതി ഡോക്ടറെ അടുത്തേ പോകുള്ളൂ. അല്ലാതെ MScയിൽ PhD എടുത്തിട്ട് ശരീരശാസ്ത്രത്തിൽ PhD എടുത്തവൻ്റെ അടുത്തൊന്നും രോഗി പോവില്ല. കാരണം അത് പ്രായോഗികം. അപ്പം ജനത്തിന് ഏറ്റവും അധികം ജനവുമായിട്ട് അടുപ്പമുള്ളത് അതിൻ്റെ പ്രായോഗിക വശത്തിലാണ്. അതുകൊണ്ടാണ് ടെക്നോളജിക്ക് അല്ലെങ്കിൽ അഥർവവേദത്തിന് ജനങ്ങളുടെ അടക്കം മതിപ്പുണ്ട്. അപ്പം ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന വേദങ്ങളിൽ ഉപയോഗിക്കുന്ന എന്തെല്ലാണ്? ആയുർവേദം, യോഗ, ജ്യോതിഷം, ഇതെല്ലാണ് ജനവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നത്. അത് അഥർവവേദത്തിലാണുള്ളത്. പക്ഷെ അതിലെ എഞ്ചിനീയറിങ്ങും പല കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും തിരിച്ചറിയാൻ പറ്റിയില്ല. കാരണം ഇത് വർഷങ്ങൾക്ക് മുമ്പ് സയൻസ് ഒന്നും ഡെവലപ്പ് ചെയ്യാത്ത കാലത്ത് ഇതൊന്നും നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലായില്ല. പിന്നെ അങ്ങനത്തെ അറിയാത്ത കാര്യങ്ങളെല്ലാം വ്യാഖ്യാനിച്ചിട്ട് അതെന്തെല്ലോ ആണ്, വേണമെങ്കിൽ ആൾക്കാരെ കൊല്ലാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുക, ഇങ്ങനെ എന്തെല്ലോ തെറ്റായ ധാരണകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ എന്താ ഉള്ളതെന്ന് വെച്ചാൽ നമ്മളിന്ന് എന്തെല്ലാമാണോ ടെക്നോളജിയിൽ പഠിക്കുന്നത്, എന്തെല്ലാം എഞ്ചിനീയറിംഗ് വിഷയങ്ങളാണോ ആപ്ലിക്കേഷൻസ് ആണോ പഠിക്കുന്നത്, അതെല്ലാം അഥർവവേദത്തിൽ ഉണ്ട്, പരാമർശമുണ്ട്. അതിന് പിന്നെ പ്രത്യേകമായിട്ട് ആയുർവേദം പ്രത്യേകം ഡെവലപ്പ് ചെയ്ത് വന്നിട്ടുണ്ട്.
പക്ഷെ അതിൻ്റെ അടിസ്ഥാന ഗ്രന്ഥം അഥർവവേദമാണ്, ടെക്നോളജിയാണ്, ആപ്ലിക്കേഷനാണ്. സയൻസ് ആൻഡ് ടെക്നോളജി തന്നെയാണ് മൂന്ന് വേദങ്ങളും. അഥർവവേദം ടെക്നോളജി, മറ്റേത് സയൻസ്. അതിന് മന്ത്രം എന്ന് പറയും. മന്ത്രം എന്ന് പറഞ്ഞാൽ വേദമന്ത്രങ്ങൾ. വേദമന്ത്രങ്ങളിൽ സയൻസ് തത്വങ്ങളാണുള്ളത്. തന്ത്രം എന്ന് പറയുമ്പോൾ അതിൻ്റെ ആപ്ലിക്കേഷൻ, ടെക്നോളജി, എങ്ങനെയാണ് അതിനെ നമുക്ക് വേണ്ടി ഉപയോഗിക്കാം. ഇത്ര മാത്രമേ ഉള്ളൂ. നമുക്കറിയുന്ന കാര്യങ്ങൾ തന്നെയാണ് മന്ത്രതന്ത്രങ്ങൾ. പക്ഷെ നമ്മളിന്ന് മന്ത്രം തന്ത്രം എന്നെല്ലാം പറഞ്ഞാൽ എന്തെല്ലോ ആക്കിക്കളയാമെന്നുള്ള എന്തെല്ലോ ധാരണകളുണ്ട്. അതെല്ലാം തെറ്റായ ധാരണകളാണ്. അഥർവവേദത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ആധുനിക സയൻസുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് തന്നെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത് വെറും സയൻസ് ആൻഡ് ടെക്നോളജി എന്ന് പറയുന്നത് പോലെ തന്നെ സയൻസിൽ പെടുന്നതാണ് ഋഗ്വേദം, യജുർവേദം, സാമവേദം. ടെക്നോളജി, അതിൻ്റെ എഞ്ചിനീയറിംഗ് എന്നെല്ലാം പറയുന്ന മാതിരിയുള്ളത്, മെഡിസിൻ എന്നെല്ലാം പറയുന്ന കാര്യങ്ങളാണ് അഥർവവേദത്തിൽ വരുന്നത്. അപ്പോൾ ആധുനിക സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ അതിനെ വിലയിരുത്താം. പക്ഷേ ആധുനിക സയൻസ് കണ്ടെത്താത്ത കാര്യങ്ങൾ പോലും ഇതിൻ്റെ അകത്ത് ഉണ്ട്. പിന്നെയുള്ളൊരു ധാരണ എന്ന് വെച്ചാൽ ഇതേതോ ഒരു പ്രത്യേക വ്യക്തി അഥർവൻ എന്ന ഒരു പ്രത്യേക വിഭാഗക്കാരുണ്ടാക്കിയെടുത്തതെന്നുള്ള ഒരു ധാരണ തെറ്റായ ധാരണയുണ്ട്. അഥർവവേദം എഴുതിയിരിക്കുന്നത് അഥർവവേദത്തിന് മുൻതൂക്കം അഥർവൻ എന്നാക്ക് കൊടുത്തു എന്നേ ഉള്ളൂ. ഇപ്പം വേദങ്ങളെല്ലാം വ്യസിച്ചത് വേദവ്യാസൻ എന്ന് പറയുമ്പോൾ വേദങ്ങളെ വ്യസിക്കുക മാത്രമേ വേദവ്യാസൻ ചെയ്തിട്ടുള്ളൂ. വേദങ്ങൾ കുറേ കാലത്ത് ഉരുവിട്ടുകൊണ്ടാണ് വന്നിരുന്നത്. അതുകൊണ്ടാണ് അതിനെ ശ്രുതി എന്ന് പറയുന്നത്. പിന്നെ അത് പരാശരന്റെ കാലത്ത് അതിനെ എഴുതി വെച്ചു. പിന്നെ വേദവ്യാസന്റെ കാലമായപ്പോൾ വേദവ്യാസൻ എന്ത് ചെയ്തു? അതിനെയെല്ലാം വിഭജിച്ച് കെമിസ്ട്രി, ഫിസിക്സ് എന്നീ തരത്തിൽ മൂന്നായിട്ട് തരം തിരിച്ചു, ഒരു ക്രമത്തിൽ അറേഞ്ച് ചെയ്തു. ആ അഥർവവേദത്തിന്റെ ടെക്നോളജിയുടേത് അഥർവന്റെ നേതൃത്വത്തിൽ ചെയ്തു എന്നർത്ഥമേ ഉള്ളൂ. പക്ഷേ വേദവ്യാസൻ വ്യസിച്ചു എന്ന് വെച്ചിട്ട് അതിൻ്റെ അകത്ത് എഴുതിയിരിക്കുന്നതെല്ലാം പല ഋഷികൾ എഴുതിയതാണ് ഇങ്ങനെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇവിടെ അഥർവവേദത്തിൻ്റെതിന് അഥർവന് കൊടുത്തു എന്ന് പറയുമ്പോൾ നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത്, ഇനി സയൻസ് പുസ്തകം BSc MScക്കുള്ള സയൻസ് പുസ്തകം എഴുതുന്നവർക്കൊന്നും എഞ്ചിനീയറിംഗ് പുസ്തകം എഴുതാൻ പറ്റില്ല. ടെക്നോളജി അത് വേറെ തന്നെ ആൾക്കാരാണ്, ടെക്നോളജീൻ്റെ ആൾക്കാരാണ് എഴുതുക. അതുകൊണ്ട് സയൻസ് ഇപ്പം BSc MScക്കെല്ലാം എഴുതുന്ന പുസ്തകങ്ങൾ എഴുതുന്നവർ എഞ്ചിനീയറിങ്ങിൻ്റെ പുസ്തകങ്ങളൊന്നും കയറി എഴുതാനൊന്നും പറ്റില്ല, അല്ലെങ്കിൽ മെഡിസിൻ്റെ പുസ്തകങ്ങളൊന്നും.
അപ്പം അതിന് പ്രത്യേക വിഭാഗം ആൾക്കാർ എഴുതുക. അപ്പം അത് അഥർവവേദത്തിന് മുൻതൂക്കം കൊടുത്തു എന്നതിൽ കവിഞ്ഞ് അഥർവൻ മാത്രമൊന്നുമല്ല അതിൻ്റെ അകത്ത് എഴുതിയിരിക്കുന്നത്. ഈ ഋഗ്വേദം, യജുർവേദം, സാമവേദം എഴുതിയ ആൾക്കാരെല്ലാം തന്നെയാണ് ഇപ്പുറത്തും എഴുതിയിരിക്കുന്നത്. പക്ഷേ ടെക്നോളജി വരുമ്പോൾ, എഞ്ചിനീയറിംഗ്, മെഡിസിൻ ഇങ്ങനെയെല്ലാം വരുമ്പോൾ അഥർവന് ഇതിൽ ഒരു മുൻതൂക്കം വരുന്നുണ്ട്. എഞ്ചിനീയറിംഗ് ബുക്കെല്ലാം എഴുതുന്നവർക്ക് മുൻതൂക്കം കിട്ടിയ പോലെ അഥർവനും കിട്ടിയെന്നേ ഉള്ളൂ. എന്നാൽ ഈ ഒരു എഞ്ചിനീയറിങ്ങിന് നമ്മൾ പഠിക്കുമ്പോൾ സയൻസ് പഠിക്കാതെ എഞ്ചിനീയറിങ്ങിൽ പഠിക്കാൻ പറ്റില്ല. കാരണം എഞ്ചിനീയറിങ്ങിൽ പഠിക്കുമ്പോഴും കെമിസ്ട്രി പഠിക്കുന്നുണ്ട്, ഫിസിക്സ് പഠിക്കുന്നുണ്ട്, മാത്സ് പഠിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം പഠിക്കുമ്പം മറ്റേ ആൾക്കാരെ വിളിക്കും. സോഷ്യൽ സയൻസ് പോലും പഠിപ്പിക്കുന്നുണ്ട് മെഡിസിനെല്ലാം. മെഡിസിനും എഞ്ചിനീയറിങ്ങിന് പ്രത്യേകിച്ച് സോഷ്യൽ സയൻസ് എല്ലാം പഠിക്കണം, എല്ലായിടത്തും അല്ല. അപ്പോൾ അത് പഠിപ്പിക്കണ്ടെങ്കിൽ അത്തരം ആൾക്കാർ ഇവിടെ വരണം. ഉദാഹരണമായിട്ട് എഞ്ചിനീയറിംഗ് കോളേജിൽ കെമിസ്ട്രി പഠിക്കാൻ വരുന്ന ആൾക്കാർ എഞ്ചിനീയറിംഗ് പഠിച്ചവരല്ല, അവർ ഇതേമാതിരി BSc science പഠിച്ചവരാണ്. മാത്സ് പഠിപ്പിക്കുന്ന ആരാണ്? മാത്സിൻ്റെ ആൾക്കാരാണ്. അപ്പം അഥർവവേദം എഴുതുമ്പോഴും ഋഗ്വേദം, യജുർവേദം, സാമവേദം എഴുതിയ ആൾക്കാർ അത്തരം വിഷയങ്ങൾ ഇവിടെ എഴുതേണ്ട സമയം വരുമ്പോൾ, ഇവിടെ എഴുതേണ്ട ആവശ്യം വരുമ്പോൾ അവർ ഇവിടെ എഴുതിയിട്ടുണ്ട്. അഥർവന് ടെക്നോളജിയുടെ കുറച്ച് പ്രാധാന്യം കൊടുത്ത് കുറച്ചധികം എഴുതിയിട്ടുണ്ട് എന്നല്ലാതെ ഋഗ്വേദം എഴുതിയ ആൾക്കാർക്കെല്ലാം ഇവിടെ അധിക പേരും ഇവിടെ എഴുതിയിട്ടുണ്ട്. ഉദാഹരണമായിട്ട് ചില ആൾക്കാരുടെ പേര് നമുക്ക് നോക്കാം. സിന്ധുദീപ, സിന്ധുദീപ് എന്നാണ് ഇവിടെ കാണുന്നത്, സിന്ധുദീപ തന്നെയായിരിക്കാം. അതേപോലെ വസിഷ്ഠൻ, ഋഗ്വേദം യജുർവേദം എഴുതിയതിൽ വരുന്നതാണ് വസിഷ്ഠൻ. വേനൻ, അങ്കീരസ്, ഗൗതമൻ, ഭരദ്വാജൻ, പ്രജാപതി, കണ്വൻ, വാമദേവൻ, വിശ്വാമിത്രൻ, ജമദഗ്നി, മേധാതിഥി, പ്രസ്കണ്വൻ, ശുനശേവൻ, നാരായണൻ, ബൃഹസ്പതി, കുത്സൻ, കശ്യപൻ, ഭാർഗവൻ, ഗാർഗ്യൻ, സൗഭരി, മധുഛന്ദസ്, ത്രിശോകൻ, ഇരുമ്പിടി, നോധ, പ്രിയമേധൻ, രേഫൻ, ത്രിമേധൻ, വിശ്വമനസ്, പുരുച്ഛേവൻ, ശംയു, ആയാസ്യൻ, ഗുത്സമദൻ, പുരുമീഡൻ, നൃമേധൻ, വത്സൻ, പർവതൻ, ഇങ്ങനെ ഋഗ്വേദം യജുർവേദങ്ങളിൽ എഴുതിയ പലവരും അഥർവവേദത്തിലും വളരെയധികം എഴുതിയിട്ടുണ്ട്. കൂട്ടത്തിൽ വേറൊരാളും കൂടിയുണ്ട്, ബ്രഹ്മാവ് എന്നും പറഞ്ഞുകൊണ്ട് കുറേ പേര് കുറേ എഴുതി വെച്ചിട്ടുണ്ട്, വളരെയധികം. ബ്രഹ്മാവ് എന്നാണ് ഓരോ ആളോരോ പേരിട്ടതായിരിക്കും. കാരണം പേരിലൊന്നും അവർക്ക് പ്രശസ്തിയില്ല. കാരണം അവരാരാണെന്ന് നമുക്കിന്ന് തിരിച്ചറിയാൻ പറ്റില്ല. അവർക്കറിയാം ഇതെല്ലാം പുസ്തകങ്ങൾ കുറേ കാലം കഴിയുമ്പോൾ ആളെ എങ്ങനെയാണ് തിരിച്ചറിയുന്ന, പേര് മാത്രം ഉണ്ടാകും. പിന്നെ ബ്രഹ്മ എന്ത് പേരായാലെന്ത്. അതുകൊണ്ട് ചിലവർ ബ്രഹ്മാവ്, ചിലപ്പം ബ്രഹ്മാവ് എന്ന് പേരിട്ടിട്ടുണ്ടോ എന്നും അറിയില്ല. ഇങ്ങനെയെല്ലാം പറഞ്ഞ് അല്ലെങ്കിൽ പ്രപഞ്ചത്തിന്റെ സൃഷ്ടിക്രമമെല്ലാം പറയുന്നിടത്ത് ചിലപ്പം ബ്രഹ്മാവിൻ്റെ പേരും വെച്ചടിച്ചിട്ടുണ്ടാകും. അതിൽ അഥർവനും എഴുതിയിട്ടുണ്ട് വളരെ കൂടുതൽ. കാരണം ടെക്നോളജി ബുക്ക് എഴുതുമ്പോൾ, എഞ്ചിനീയറിംഗ് ബുക്ക് എഴുതുമ്പോൾ, മെഡിസിൻ്റെ ബുക്ക് എഴുതുമ്പോൾ അത് പഠിച്ചവർ തന്നെയാണ് എഴുതേണ്ടത്. അല്ലാതെ BSc MSc എല്ലാം പറഞ്ഞവർ പഠിച്ചവർ ഇതെഴുതാൻ പറ്റില്ല. ആ ഒരു വ്യത്യാസമേ ഉള്ളൂ. അതേസമയം ഇവരെല്ലാം ഇത്രയും 10-35 പേര് ഋഗ്വേദത്തിൽ യജുർവേദത്തിലുള്ളവർ അഥർവവേദത്തിൽ എഴുതിയിട്ടുണ്ട്. അപ്പം ഇതൊരു പ്രത്യേക വിഭാഗമാണ്. ഏതോ ഒരു അഥർവൻ എന്ന് പറഞ്ഞ സിനിമയിലെല്ലാം കണ്ടിട്ടില്ലേ, അഥർവ വേദത്തിൻ്റെ ഉപയോഗിച്ചിട്ടുള്ളൊരു സിനിമയുണ്ട്. അതെന്തോ വലിയൊരു നികൃഷ്ടമായ എന്തോ ആണ്, അതെല്ലാം ചെയ്യുന്നവരെന്തോ ആണ്, അതൊന്നും വേദങ്ങൾ എഴുതിയവർ തന്നെയാണ്. കാരണം സയൻസ് എഴുതുന്നവർക്ക് ടെക്നോളജി, അതിൽ നിന്നാണ് ഈ ടെക്നോളജി തന്ത്രം രൂപപ്പെട്ടു വരുന്നത്. അപ്പം മന്ത്രം വേദങ്ങളും 4-3 വേദങ്ങളിലുള്ള പ്രപഞ്ച രഹസ്യങ്ങളെല്ലാം അടങ്ങിയിരിക്കുന്ന സയൻസും ശാസ്ത്രവും എല്ലാം അടങ്ങിയിരിക്കുന്ന കാര്യങ്ങളാണ് മന്ത്രങ്ങൾ. അതിൻ്റെ തന്ത്രം ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആപ്ലിക്കേഷനാണ് ടെക്നോളജി. അതിനെ എങ്ങനെ മനുഷ്യന് ഉപയോഗിക്കാം, അത് ഇന്നത്തെ ടെക്നോളജി. അതാണ് അഥർവവേദം. അപ്പോൾ ഇത് തമ്മിൽ ഒരു വ്യത്യാസവുമില്ല ഇന്നത്തെ സയൻസ്. പക്ഷേ ചെറിയ വ്യത്യാസമുണ്ട്. കാരണം നേരത്തെ പറഞ്ഞ മാതിരി MSc ശരീരശാസ്ത്രം എല്ലാം പഠിച്ചവന് എൻ്റെ അടുത്ത് ആരും ചികിത്സക്കൊന്നും പോകില്ല. അവർക്ക് തിയറിയെല്ലാം കുറേ അറിയാം. പക്ഷെ ചികിത്സകളുടെ അടുത്ത് ആയുർവേദ ഡോക്ടറെ അടുത്തോ അല്ലെങ്കിൽ അലോപ്പതി ഡോക്ടറെ അടുത്തേ പോവുകയുള്ളൂ. അപ്പം അങ്ങനെയൊരു പ്രത്യേകതയുണ്ട്. അതുകൊണ്ട് ജനങ്ങളുടെ അടക്കം മതിപ്പ് സ്വാധീനമുണ്ടാക്കിയിരിക്കുന്നത് അഥർവവേദത്തിലാണ്. എന്നാൽ സയൻസിൻ്റെ അടിസ്ഥാന തത്വങ്ങളെല്ലാം ഉള്ളത് സയൻസിൽ നിന്നാണ് അതിൻ്റെ ആപ്ലിക്കേഷൻ രൂപപ്പെട്ടു വരുന്നത്. അതുകൊണ്ട് മുൻതൂക്കം സയൻസിന് തന്നെയാണ്. നമുക്ക് ശാസ്ത്രജ്ഞാനം നേടിയാൽ മാത്രമേ അതിനെ ഉപയോഗിക്കാൻ പറ്റുകയുള്ളൂ. ജ്ഞാനം നേടിയതിൻ്റെ ശേഷം മാത്രമേ അതിനെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുകയുള്ളൂ. അപ്പം മുൻതൂക്കം കൊടുക്കേണ്ടത് BSc MSc എന്നെല്ലാം പറയുന്ന സയൻസിനാണ്.
അതുകൊണ്ട് ഋഗ്വേദം, യജുർവേദം, സാമവേദത്തിൽ കുറച്ച് മുൻതൂക്കം കൊടുത്തു. അതിന് മുൻതൂക്കം കൊടുക്കണം. അടിസ്ഥാന തത്വങ്ങൾ, സയൻസ് തത്വങ്ങൾ പഠിക്കണം. എങ്കിൽ മാത്രമേ നമുക്കതിനെ എടുത്തിട്ട് ടെക്നോളജിയിൽ ഉപയോഗിക്കാൻ, അല്ലെങ്കിൽ തന്ത്രത്തിലൂടെ നമ്മളെ ഗുണത്തിന് വേണ്ടി, നമ്മളെ നല്ലതിന് വേണ്ടി, നമ്മളെ സൗകര്യത്തിന് വേണ്ടി അതിനെ ഉപയോഗിക്കുവാൻ പറ്റുകയുള്ളൂ. അപ്പം സയൻസ് ആൻഡ് ടെക്നോളജി എന്ന് പറയുന്നത് തന്നെയാണ് മന്ത്രവും തന്ത്രവും. അല്ലെങ്കിൽ ഋഗ്വേദം, യജുർവേദം, സാമവേദം മന്ത്രം, മറ്റേത് അഥർവവേദം തന്ത്രവുമാണ്.